Kollam KSEB ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടക്കുകയാണ്. പ്രതിഷേധക്കാരെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടയാനുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു.
വൈദ്യുതി നിരക്ക് വർധനയ്ക്കെതിരെയാണ് പ്രതിഷേധം. കഴിഞ്ഞ ദിവസങ്ങളായി പലയിടങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കോൺഗ്രസിന്റെയും മറ്റ് UDF കക്ഷികളുടെയും ഒക്കെ യുവജന സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടികൾ നടക്കുന്നത്. ഇന്ന് കൊല്ലത്താണ് KSEB ഓഫീസിന് മുന്നിൽ യുവ നേതാക്കളുടെ അല്ലെങ്കിൽ യുവജന സംഘടനകളുടെ പ്രതിഷേധം ഇപ്പോൾ അരങ്ങേറുന്നത്.
Kollam KSEB deputy chief എഞ്ചിനീയറുടെ ഓഫീസിലേക്കാണ് മാർച്ച് നടക്കുന്നത്.
പ്രവർത്തകരെ പോലീസ് തടഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലയിടത്തും സംഘർഷ സ്ഥിതിക്ക് ഉണ്ടായിട്ടുണ്ട്. പോലീസ് പ്രവർത്തകരെ ഒടുവിൽ ബലം പ്രയോഗിച്ച് നീക്കുന്നതൊക്കെയാണ് കണ്ടത്. ശനിയാഴ്ച ഓഫീസുകളിലേക്ക് പ്രവർത്തകർ ഇടിച്ചു കയറുന്ന സാഹചര്യമുണ്ടായി. അവിടെ നിന്നൊക്കെ പലയിടങ്ങളിൽ നിന്നും യൂത്ത് ലീഗ് പ്രവർത്തകരെ അടക്കം പോലീസ് ബലം പ്രയോഗിച്ച് നീക്കിയിരുന്നു. ഇപ്പോൾ കൊല്ലത്ത് KSEB ഓഫീസിന് മുന്നിൽ യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം നടക്കുകയാണ്. രണ്ട് തരത്തിലുള്ള 3 മാസത്തിനിടയിൽ രണ്ട് താരിഫ് വർധനയാണ് പ്രായോഗിക തലത്തിൽ കേരളത്തിന് നേരിടേണ്ടി വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രതിഷേധത്തിന് കാരണമാകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ദിവസത്തെ മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് ആദ്യത്തെ നിരക്ക് നിലവിൽ വന്നിരിക്കുന്നത്. 16 പൈസ യൂണിറ്റിന് വർധനവ്. ഏപ്രിൽ മുതൽ അടുത്ത സാമ്പത്തിക വർഷത്തെ നിരക്ക് വർധന കൂടിയാകുമ്പോൾ സാധാരണക്കാരെ താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള നിരക്ക് വർധന കേരളത്തിൽ പ്രാബല്യത്തിൽ വരുന്നു എന്നുള്ളത് ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ യുവജന സംഘടനകൾ എല്ലാവരും തന്നെ പ്രതിഷേധ രംഗത്തുള്ളത്. ഇപ്പോൾ kollam KSEB ഓഫീസിന് മുന്നിൽ Yuvamorcha പ്രവർത്തകരുടെ പ്രതിഷേധമാണ്. പോലീസ് അവരെ തടയാൻ ശ്രമിക്കുന്നത്. ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ പലയിടങ്ങളിൽ ഇതുപോലെ യുവജന സംഘടനകൾ, പ്രത്യേകിച്ചും Youth Congress, Youth League, BJP, Yuvamorcha തുടങ്ങിയ സംഘടനകളൊക്കെ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. അപ്പോഴും വൈദ്യുതി മന്ത്രി കഴിഞ്ഞ ദിവസം പ്രതികരിച്ച കാര്യം, പ്രതിഷേധങ്ങളൊക്കെ സ്വാഭാവികമാണ്, നിരക്ക് വർധനയല്ലാതെ മറ്റു വഴിയില്ല, KSEB അല്ല റെഗുലേറ്ററി കമ്മീഷന്റെ തീരുമാനമാണ് നടപ്പാക്കുന്നതെന്നാണ്. കണ്ണൻ നായർ വിവരങ്ങൾ വേണ്ട. കണ്ണൻ, പതിവ് പോലെ ബലം പ്രയോഗിച്ച് നീക്കുന്നു പ്രവർത്തകരെ അല്ലേ?
ഇന്ന് ഏതാണ്ട് 11:30 കൂടിയാണ് Yuvamorcha പ്രവർത്തകർ KSEBയുടെ കൊല്ലത്തെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തിയത്. ആദ്യം അവർ സുരക്ഷാ വേലി കെട്ടി അവിടെ തടഞ്ഞിരുന്നു. ആ സുരക്ഷാ വേലിക്ക് മുകളിൽ കയറി അവർ മുദ്രാവാക്യം വിളിക്കുകയും ആ ബാരിക്കേഡ് തകർക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയും ചെയ്തു. അതിനുശേഷം BJP ജില്ലാ പ്രസിഡന്റ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷമാണ് പ്രവർത്തകർ ഈ ഓഫീസിനുള്ളിലേക്ക് ചാടിക്കയറിയത്. ബാരിക്കേഡിന് മുകളിലുണ്ടായിരുന്ന പ്രവർത്തകരാണ് നേരെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ ഈ ബാരിക്കേഡിനുള്ളിലേക്ക് ചാടിയത്. അവിടെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, വനിതാ പോലീസ് അടക്കമുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർ എല്ലാവരും ചേർന്ന് ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ അവരെ വലിയ പോലീസ് വാനിൽ കയറ്റി ഇപ്പോൾ പോലീസ് ക്യാമ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. പ്രതിഷേധം ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. വൈദ്യുതി വർധനവ് ജനങ്ങളുടെ മേലുള്ള ഇരട്ടടിയാണ്, അത് പിൻവലിക്കാൻ തയ്യാറാകണം, അല്ലാത്ത പക്ഷം മന്ത്രി രാജിവെക്കുക എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം.
ശരി. കൊല്ലത്താണ് KSEB ഓഫീസിലേക്ക് Yuvamorcha പ്രവർത്തകരുടെ മാർച്ച്. വൈദ്യുതി നിരക്ക് വർധനയിൽ പലയിടങ്ങളിലും ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ തുടരുകയാണ്.